ഞാൻ ഏറ്റവും കൂടുതൽ ഗൗരിയിൽ കണ്ടിട്ടുള്ള കോമന്റ്സ് ആണ് മലയാളത്തിലെ സായി പല്ലവി എന്നുള്ളത്.
അയ്യന്റെ മോനെ.
പക്ഷെ സായി പല്ലവിനെ എനിക്ക് നിഖില വിമലിന്റെ ഒരു കട്ടൊക്കെ തോന്നി. നിങ്ങക്ക് തോന്നില്ലേ? നിങ്ങക്ക് തോന്നില്ലേ എവിടെയോ ഒരു ചായ കാച്ചൽ?
ഇല്ല.
ഉണ്ട് ഉണ്ടെന്നൊക്കെ.
ആ, അതെന്താ അറിയോ, ഈ ഈ മൂവിയുടെ ഷൂട്ട് നടന്നപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞ ആരെപ്പോലും ഞാൻ ഇരിക്കുന്നു പറഞ്ഞ എനിക്ക് ഇഷ്ടമല്ല.
എനിക്ക് ഞാനായാ മതി. ഡി വി ഡി മുഴുവൻ പത്തും അമ്പതും ത വീട്ടിലിരുന്ന് കാണുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങേര് എന്നെയാണ് അനുകരിക്കുന്നത്.
കുറെ പേര് പറയും "ഉ, മലയാളത്തിലെ സായി പല്ലവി" ഇങ്ങനെ കമന്റ് വരാറുണ്ട്. കാരണം ഒന്നുമല്ല, എനിക്ക് തോന്നുന്നു ആക്നെ കുറച്ച് കൂടുതലുള്ളത് കൊണ്ടാവണം.
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
പിന്നെ പുള്ളിക്കാരി ആ, പുള്ളിക്കാരി ഇങ്ങനെ ഒരുപാട് ഒരുങ്ങി പോവാത്തോണ്ടായിരിക്കണം.
shape ഉള്ളതുകൊണ്ട്.
അത് ഓരോ വ്യക്തികളാണല്ലോ ഇങ്ങനെ.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
പിന്നെ ഞാൻ എനിക്കിതാണ്, ഞാൻ ഞാനിതാണ്.
മിടുക്കൻ, അതാ നല്ല കുട്ടികളുടെ ലക്ഷണം.
അത്രയ്ക്കും എളിമയാണ്. എളിമ കൊണ്ട് മാത്രം നാട്ടുകാർ മുഴുവൻ എളിമേട്ട എളിമേട്ടാന്നാ വിളിക്കണേ.
ഞാൻ ആ മൂവിയുടെ ലൊക്കേഷനിൽ പോയിട്ട് ഞാൻ ഒരു കുർത്തിയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്നപ്പോ ആ, രൂപേഷ് രൂപേഷ് പീതാംബരൻ അറിയോ? ആ.
അറിയാം.
പുള്ളിക്കാരൻ ആ, ഉണ്ട് ഞങ്ങള്.
ഓക്കെ.
ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം.
പുള്ളി ഇങ്ങനെ ക്യാമറ കൂടെ നോക്കിയിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്ന സീനാ, നിഖില വിമൽ.
എന്ത്? എങ്ങനെ?
മനുഷ്യന്റെ ആഗ്രഹമല്ലോ.
ആഗ്രഹമല്ല, ദുരാഗ്രഹമാണ്.
ഏത് ദിവസം ഞാൻ പറഞ്ഞു, ചേട്ടാ അങ്ങനെ പറയല്ലേ, എനിക്കത് ഇഷ്ടല്ല.
അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല, പണ്ട് മുതലേ വൃത്തികെട്ട ജന്തുക്കളാ.
എനിക്കറിയാൻ തന്നെയാണ് ചോദിക്കുന്നത്, നിനക്ക് എന്ത് സുഖം ഇതിനകത്ത് കിട്ടുന്നത്? വന്നപ്പോ തുടങ്ങിയാണല്ലോ.
ഇപ്പൊ ഞാൻ പറയുന്നതാണോ കുഴപ്പം?
പിന്നെ ഞാൻ തന്നെ വന്ന് നോക്കി. അപ്പൊ ഏത് ആംഗിളിൽ എനിക്കങ്ങനെ തോന്നി. അപ്പൊ പുള്ളിയെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്കങ്ങനെ തോന്നി.
കുഴപ്പം നിന്റെ കണ്ണിനടാ. പോയി ഡോക്ടറെ കണ്ട് കണ്ണ് പരിശോധിച്ച് കണ്ണട വെച്ചിട്ട് വേണോ?
ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.